The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന്റെ കനത്ത ആക്രമണത്തിനുള്ള ശക്തമായ മറുപടി നൽകാൻ ഉറച്ചു നിൽക്കുകയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ ആക്രമണ പരമ്പരകൾ ഇസ്രായേലിനെ കാത്തിരിക്കുന്നു എന്ന മുന്നറിയിപ്പുമായി ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് തൊട്ടു പിന്നാലെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ മേഖലകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈലുകൾ വിക്ഷേപിച്ചു. അറുപത് മിനിറ്റിനുള്ളിൽ ആറ് ശക്തമായ മിസൈൽ ആക്രമണങ്ങളാണ് ഇസ്രായേലിന്റെ എയർഫീൽഡുകളും സൈനിക താവളങ്ങളും ഒരു ആയുധ ഫാക്ടറിയും ലക്ഷ്യമാക്കി നടത്തിയത് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഇപ്പോൾ നൽകുന്ന റിപ്പോർട്ട്. ഹൈഫ, ആൽഫ, സിക്രോൺ തുടങ്ങിയ പ്രദേശങ്ങൾ ആക്രമണത്തിന് ഇരയായി എന്നും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുമാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഹിസ്ബുള്ളയുടെ അവകാശവാദം എന്ന നിലയിലാണ് ഈ വാർത്ത പുറത്തു വന്നത്. എന്തായാലും പശ്ചിമേഷ്യയെ യുദ്ധക്കളമാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഒരിക്കലും ഹിസ്ബുള്ളയായാലും ഹമാസ് ആയാലും ഹൂത്തികളായാലും ഇറാൻ ആണെങ്കിലും പേടിച്ച് പിന്മാറുന്നവരല്ല. പിന്മാറിയ ചരിത്രവും അവർക്കില്ല. അവരങ്ങനെ മാറി നിൽക്കുകയുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന ഈ വലിയ ആക്രമണം, അത് ഒരുപക്ഷെ ലെബനനുമായുള്ള യുദ്ധചരിത്രം പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ നടത്തിയിട്ടുള്ള ഏറ്റവും കനത്ത ആക്രമണമാണിത്. രണ്ടായിരത്തി ആറിൽ മുപ്പത്തിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം ഇസ്രായേലും ലെബനനും തമ്മിലുണ്ടായിരുന്നു. ഒടുവിൽ ഇസ്രായേലിന് ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. പക്ഷേ അന്നുണ്ടായ മരണസംഖ്യ, നാശനഷ്ടം എന്നൊക്കെ പറയുന്നത് ആയിരത്തോളം പേർ മരിക്കുകയും ചില കേന്ദ്രങ്ങൾ ഹിസ്ബുള്ളയുടെ തകർക്കുകയും എന്ന നിലയിലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ രാത്രിയിൽ ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിൽ നടത്തിയ ഒറ്റ ആക്രമണത്തിൽ തന്നെ അറുന്നൂറിനടുത്ത ആളുകൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം അത്രയും തീവ്രതയുള്ള കാഠിന്യമേറിയ ആക്രമണമാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടത്, ഇനി അങ്ങോട്ട് ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഹിസ്ബുള്ളയുടെ പല കേന്ദ്രങ്ങളും, ആയിരത്തി മുന്നൂറോളം കേന്ദ്രങ്ങളാണ് ഒറ്റയടിക്ക് തകർത്തത് എന്നാണ് വിവരം. അപ്പോൾ അത്രയും കേന്ദ്രങ്ങൾ സ്കെച്ച് ചെയ്ത് ഇസ്രായേൽ ഒരു ആക്രമണം നടത്തുമ്പോൾ, ഇനിയും അതിൻ്റെ തുടർച്ചയുണ്ടാകുമ്പോൾ ഹിസ്ബുള്ളയ്ക്ക് അതുണ്ടാക്കുന്ന ഡാമേജ് വളരെ വലുതാണ്. ഈ സാഹചര്യത്തിൽ തിരിച്ചടിക്കുക എന്നതല്ലാതെ മറ്റൊന്നും ഹിസ്ബുള്ളയ്ക്ക് മുന്നിലില്ല. കാരണം ഹിസ്ബുള്ള തുടക്കം മുതൽ തന്നെ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ഇസ്രായേലിനെതിരെ. ഗസയിലെ ജനങ്ങൾക്ക്, പലസ്തീനിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഹിസ്ബുള്ളയുടെ ആക്രമണം. പക്ഷേ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള നടത്തിയ ചില ആക്രമണങ്ങളിൽ ഹിസ്ബുള്ള എടുത്തു പറഞ്ഞത് ഇത് ഞങ്ങളോട് നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള പ്രതികാരമാണ് എന്നാണ്. അതായത് ഹിസ്ബുള്ളയുടെ ചില കമാൻഡർമാരെ വധിക്കുന്നു ഇസ്രായേൽ, ലെബനനിലേക്ക് നിരന്തരമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഞങ്ങളുടെ നേർക്ക് ഇസ്രായേൽ വരുന്നതിനുള്ള പ്രതികാരമാണ് ഞങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന നിലയിലേക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന്റെയും പ്രതികരണത്തിന്റെയും ഒക്കെ ശൈലി മാറിയിരുന്നു. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് അപകടകരമായ ഒന്നാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ഹിസ്ബുള്ളയും അല്ലെങ്കിൽ ലെബനനും, ഹിസ്ബുള്ള സ്ഥിതി ചെയ്യുന്ന അവരുടെ കേന്ദ്രങ്ങളും ഈ ഈ ലെബനനിലെ കേന്ദ്രങ്ങളും അതുപോലെ ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശങ്ങളും തമ്മിൽ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ഇസ്രായേലിന് വലിയ ഭീതി ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഹിസ്ബുള്ള നിരന്തരമായി ഇസ്രായേലിലേക്ക് മിസൈലുകൾ തൊടുത്തു വിടുന്നു. അതിൽ പലതും അയൺ ഡോമുകൾ നിർവീര്യമാക്കുന്നു, പലതും ഇസ്രായേലിനുള്ളിലേക്ക് പതിക്കുന്നു. പക്ഷെ അന്നൊക്കെ ഹിസ്ബുള്ള പറഞ്ഞിരുന്നത് ജനവാസ കേന്ദ്രങ്ങൾ ഞങ്ങൾ ആക്രമിക്കില്ല, സിവിലിയൻസിനെ ഞങ്ങൾ ഉപദ്രവിക്കില്ല എന്നതായിരുന്നു. അതുകൊണ്ടാണ് ഹിസ്ബുള്ള പലപ്പോഴും സൈനിക കേന്ദ്രങ്ങളിലേക്ക് മാത്രം ആക്രമണം ചുരുക്കിയത്. പക്ഷേ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ കമാൻഡറെ, പ്രധാനപ്പെട്ട ഒരു കമാൻഡറെ രണ്ട് ദിവസം മുമ്പ് വധിക്കുന്നു. പിന്നീട് ഹിസ്ബുള്ളയുടെ ആയിരത്തി മുന്നൂറിലധികം കേന്ദ്രങ്ങളിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ വരുന്നു. സ്വാഭാവികമായും ഹിസ്ബുള്ളയും ഇറാനും അല്ലെങ്കിൽ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുടെ കൂട്ടായ്മയും ഒക്കെ വല്ലാതെ പ്രകോപിതരായിട്ടുണ്ട്, വിറച്ചിട്ടുണ്ട്. ഇതോടെ അതിൻ്റെ പ്രതികാരമെന്ന നിലയിൽ ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും തെളിയുകയാണ്. ഹിസ്ബുള്ളയുടെ തലവൻ പണ്ട് അവകാശപ്പെട്ടിരുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇസ്രായേലിൻ്റെ ഈ പറയുന്ന അയൺ ഡോം ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുന്ന വിധത്തിലുള്ള ആയുധങ്ങൾ ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനും പുതിയ തരം പല ആയുധങ്ങളും വികസിപ്പിച്ചെടുക്കുന്നതായി വാർത്തകളുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, പശ്ചിമേഷ്യയിലെ ഒരു വലിയ സൈനിക ശക്തി തന്നെയാണ് ഇറാൻ. അപ്പോൾ അവരുടെ പിന്തുണ ഹിസ്ബുള്ളയ്ക്കുള്ള ഉള്ളിടത്തോളം കാലം അവർക്ക് ആയുധങ്ങളുടെ കാര്യത്തിലൊന്നും വലിയ തടസ്സമുണ്ടാകാൻ സാധ്യതയില്ല. ഹിസ്ബുള്ള എന്നത് ലെബനന്റെ ഔദ്യോഗിക സൈനിക ഗ്രൂപ്പല്ല എന്നത് മറ്റൊരു കാര്യം. പക്ഷേ ഇറാന്റെ വലിയ പിന്തുണയുള്ളത് കൊണ്ട് തന്നെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് നടത്താൻ കഴിയുമെന്ന് അവർ അവകാശപ്പെട്ടിരുന്നു. പക്ഷേ ഇത്രയും വേഗത്തിൽ ക്ഷണനേരം കൊണ്ട് ഹിസ്ബുള്ളയുടെ മുഴുവൻ കേന്ദ്രങ്ങളും തകർക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണ പരമ്പരകൾ അഞ്ചു ഘട്ടങ്ങളിലായി അഞ്ചു മേഖലകളാക്കി തിരിച്ചു നടത്തിയ ഈ വലിയ ആക്രമണ പരമ്പര ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്ന നാശനഷ്ടം ചെറുതല്ല, ലെബനൻ ഉണ്ടാക്കിയിരിക്കുന്ന നാശനഷ്ടം ചെറുതല്ല. ഇനി ലെബനനുള്ളിലേക്ക് ഗസയിലെ പോലെ കടന്നു കയറിയുള്ളൊരു വലിയ ആക്രമണ പരമ്പരയ്ക്ക് ഇസ്രായേൽ തുടക്കമിടാൻ പോവുകയാണ്. കരയുദ്ധം ആരംഭിക്കാൻ പോവുകയാണ്. അമേരിക്കൻ സൈന്യം വരാൻ പോവുകയാണ് പശ്ചിമേഷ്യയിലേക്ക്. യുദ്ധക്കളം ലെബനനിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതിനെ അതിജീവിക്കാനായാലും പിടിച്ചു നിൽക്കാനായാലും ഹിസ്ബുള്ളയ്ക്ക് പ്രത്യാക്രമണം നടത്തിയേ പറ്റൂ. ഇറാനും കടുത്ത സമ്മർദ്ദത്തിലായുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇനി ഇസ്രായേലിന് നേരെ ഏതൊക്കെ വിധത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകും എന്നതാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. കാരണം സ്വാഭാവികമാണത്. അവരുടെ ഒരു രീതിശാസ്ത്രം, ഈ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഹൂത്തികളുടെയും ഒക്കെ ഒരു ഒരു പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് മരിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, പോരാടുക എന്നതാണ്. ആ ഒരു രീതിയിലാണ് അവരുടെ യുദ്ധമുറകൾ അല്ലെങ്കിൽ യുദ്ധതന്ത്രങ്ങളൊക്കെ ആവിഷ്കരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു തിരിച്ചടി ഈ ഗ്രൂപ്പിന് കിട്ടുമ്പോൾ സ്വാഭാവികമാണ് അവർ തിരിച്ചടിക്കാൻ ശ്രമിക്കും. ആ തിരിച്ചടി ഇസ്രായേലിനെ എത്രത്തോളം ബാധിക്കുമെന്ന ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് വളരെ അടുത്ത് കിടക്കുന്ന പ്രദേശമാണ് ഇസ്രായേലും ലെബനനും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള ഏതെങ്കിലും തരത്തിലൊക്കെ അതിർത്തി ഭേദിക്കുന്ന വിധത്തിൽ ആയുധങ്ങൾ പ്രയോഗിച്ചാൽ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന നാശനഷ്ടങ്ങളും ചെറുതായിരിക്കില്ല. ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത് വ്യോമാക്രമണമാണ്, കരയുദ്ധം ആരംഭിക്കാൻ പോകുന്നു. ഹിസ്ബുള്ളയ്ക്കും പല രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയും. അവരത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പരിപൂർണമായൊരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി ആക്രമിക്കാൻ വരെയുള്ള ശേഷി ഞങ്ങൾക്കുണ്ട് എന്ന് ഹിസ്ബുള്ള നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വാദം നിലനിൽക്കുകയും ഇപ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാവുകയും ഒരു തരത്തിലും പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് പശ്ചിമേഷ്യയിലെ യുദ്ധരംഗം മാറുകയും ചെയ്യുമ്പോൾ ഇനി തിരിച്ചടികളുടെ സമയം ഇസ്രായേലിന് ഉണ്ടാകും, അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയുടെ വലിയ തിരിച്ചടികൾ ഉണ്ടാകുമെന്ന് വ്യക്തമായിരുന്നു. അതിൻ്റെ ചില തെളിവുകളാണ് ഇപ്പോൾ തുടർച്ചയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ആക്രമണം ഉണ്ടാകുന്ന സമയത്തൊക്കെ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചിരുന്നു എന്നും ഇസ്രായേൽ പലയിടത്തും അത് വീണിട്ടുണ്ട് എന്നും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും ഒക്കെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തു വരാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. കാരണം ഏതാണ്ട് ഒരു മാസം മുമ്പ് തന്നെ ഇസ്രായേൽ മാധ്യമങ്ങളെ നിലയ്ക്ക് നിർത്താനുള്ള, അതായത് നെതന്യാഹു മാധ്യമങ്ങളെ നിലയ്ക്ക് നിർത്താനുള്ള സെൻസറിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചിരുന്നു എന്ന ചില സൂചനകൾ, ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ ആ ഇസ്രായേലിനുള്ളിൽ ആഭ്യന്തര സംഘർഷങ്ങൾ രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനുള്ളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടാവുകയോ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയോ ഒക്കെ ചെയ്താൽ അത് പുറത്തു പറയാൻ, അതിൻ്റെ യാഥാർത്ഥ്യം എത്രത്തോളം പുറത്തു പറയാൻ ഭരണകൂടം തയ്യാറാകുമെന്നൊരു ചോദ്യം അങ്ങനെ നിൽപ്പുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയ്ക്കുണ്ടായിരിക്കുന്ന ആഘാതം അത് വളരെ വലുതാണ്. ഒരുപക്ഷെ ഹിസ്ബുള്ള പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല ഇങ്ങനെയൊരു ആക്രമണം ഹിസ്ബുള്ളയ്ക്ക് നേരെ ഉണ്ടാകുമെന്ന്. കാരണം തുടർച്ചയായി ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തുമ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരുന്നത് ഹിസ്ബുള്ളയുടെ ഈ ആക്രമണങ്ങൾ തുടങ്ങിയ സൈനിക കേന്ദ്രങ്ങളിലേക്ക് തിരിച്ചാക്രമിക്കുക എന്നത് മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ സർവനാശം എന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ കൂട്ടക്കുരുതി, വംശഹത്യ എന്നൊക്കെ വിളിക്കാവുന്ന നിലയിലേക്ക് ഹിസ്ബുള്ളയ്ക്ക് നേരെ കടന്നാക്രമിക്കുകയാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇനി എന്തും സംഭവിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ തന്നെ ഹിസ്ബുള്ള ഈ വിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ, അതായത് Megiddo military airport, Afula West, Ramat David base airport, Amos base, Zichron ഏരിയയിലെ ആയുധ ഫാക്ടറി, മാഗിഡോ മിലിറ്ററി എയർപോർട്ട് എന്നിവിടങ്ങളിലേക്കൊക്കെ ഇസ്രായേലിന് നേരെ വലിയ ആക്രമണങ്ങൾ നടത്തുകയാണ് ഹിസ്ബുള്ള ചെയ്തത്. അതിൽ എത്രത്തോളം വിജയിച്ചിട്ടുണ്ട്, എത്ര ആക്രമണങ്ങൾ ലക്ഷ്യം കണ്ടിട്ടുണ്ട്, എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അവ്യക്തതയുണ്ട്. എങ്കിലും ഹിസ്ബുള്ള പിന്മാറുന്നില്ല, തിരിച്ചടിക്കുക തന്നെയാണ്. അതിശക്തമായ വിധത്തിൽ തങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള ആക്രമണ പരമ്പരകൾ ഹിസ്ബുള്ളയും തിരിച്ച് നടത്തുമെന്നവർ ഈ ആക്രമണങ്ങളിലൂടെ പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഈ യുദ്ധം ഒടുങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകത്തെ തന്നെ ബാധിക്കുന്ന വിധത്തിലേക്ക് ഈ യുദ്ധം ഇനിയും വ്യാപിക്കും. അതുണ്ടാക്കുന്ന ദുരന്തങ്ങൾ, മരണങ്ങൾ, അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.